ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. നമ്മളെ പാലമഠത്തിൽ ചിന ജുമാ മസ്ജിദ്, AR നഗറിൽ പാലമഠത്തിൽ ചിന ജുമാ മസ്ജിദ് പറഞ്ഞാൽ ഒരു അറിയപ്പെട്ട ഒരു ജുമാ മസ്ജിദാണ്. ആ ജുമാ മസ്ജിദിന്റെ പണി, അതായത് പുനരുദ്ധാരണ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കോൺക്രീറ്റ് കഴിഞ്ഞു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ വലിയൊരു മിടിപ്പോട് കൂടിയാണ് പാലമഠത്തിൽ ചിനയിൽ ഈ പള്ളി ഇവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിന്റെ പണികളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്ററിങ് നടന്നു, അത് ഏകദേശം അവസാനിച്ചു. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് നമ്മളെ പള്ളിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ പള്ളീന്റെ കാര്യത്തിൽ പ്രത്യേകം ദുആ ചെയ്യുക. അത് പെട്ടെന്ന് പണി പൂർത്തിയാവാനും അതുപോലെ നമ്മളെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മളെ പാലമടച്ചിന പള്ളിക്ക് അത് സഹായിച്ചവർ, സഹകരിച്ചവരെല്ലാവരും ഉണ്ട്. നമ്മുടെ നാട്ടിലുള്ളവരും മറുനാട്ടിലുള്ളവരും മറ്റുള്ള എല്ലാവരും ഉണ്ട്. അവർക്ക് എല്ലാവർക്കും അള്ളാഹു താല തക്കമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുക, ദുആ ചെയ്യുകയാണ്. മാഷാ അള്ളാഹ്, എല്ലാവരും നമ്മളെ ഈ പള്ളിപ്പണിയുമായി സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും വീണ്ടും നമ്മളെ പള്ളിപ്പണി കഴിഞ്ഞ് അതിൽ നമുക്ക് നിസ്കരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു താല നൽകുമാറാവട്ടെ. ഏതായാലും നമുക്ക് വീണ്ടും കാണാം. ഇനി നമ്മളെ പള്ളിപ്പണി വീണ്ടും നമ്മൾ അപ്ഡേഷൻ ഉണ്ടാവുന്നതാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വെച്ചോളിട്ടോ, ആവശ്യമുണ്ടോ.